നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ ട്രാൻസ്പോർട്ട് ഭവന് മുന്നിലേക്ക് പ്രതിപക്ഷത്തിന്റെ മാർച്ച് എത്തിയിരിക്കുകയാണ്. അവിടെ ബാരിക്കേഡ് വെച്ച് തടയുകയാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ചിനെ. പോലീസുമായി സംസാരിക്കുന്നുണ്ട് എംപിമാർ. പക്ഷേ ഇതിനപ്പുറത്തേക്ക് കടത്തിവിടില്ല എന്നുള്ളതാണ് പോലീസിന്റെ തീരുമാനം. അനൂപ് ദാസ് വിവരങ്ങളുമായി നമുക്കൊപ്പം തുടരുന്നുണ്ട്. അനൂപ്, എന്തെങ്കിലും സാധ്യതയുണ്ടോ മാർച്ചിന് മുന്നോട്ട് പോകാൻ?
चलो भैया धक्का एक बार, चलो एक बार धक्का। प्लीज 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 थोड़ा जगह दीजिए, मीडिया थोड़ा जगह दीजिए, आप लोग यहाँ पे बैठ जाइए प्लीज।
ഹാഷിം, ഒരു സാധ്യതയും ഈ പ്രതിഷേധ മാർച്ചിന് മുന്നോട്ട് പോകാനില്ല എന്ന് തോന്നുന്നു. ഇനി അറസ്റ്റ് ചെയ്ത് നീക്കിലേക്ക് കടക്കുമോ?
यहीं पे एमपीज बैठ जाइए। Media please come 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 come, MPs बैठ जाइए, कम या आगे आइए, आगे आइए, एमपीज बैठ जाइए, कम कम एमपीज।
ആര്യ, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല എംപിമാരെ. എന്തായാലും ഇപ്പോൾ ഡൽഹി പോലീസ് ഇനി എംപിമാർ അറസ്റ്റ് വരിച്ച് നീങ്ങുമോ എന്നുള്ള കാര്യം തന്നെയാണ് അറിയാനുള്ളത്. അവിടെ പോലീസുമായി സംസാരിക്കാൻ എംപിമാർ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ സംഘർഷഭരിതമായേക്കാം എന്നുള്ള ചില സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിന് കാരണം ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം ചില എംപിമാരുടെ ഭാഗത്തു നിന്നും അവിടെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും വനിതാ എംപിമാർ, ചില വനിതാ എംപിമാരടക്കം ഈ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി പ്രതിഷേധം നടത്തുന്നുണ്ട്. വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഉന്തും തള്ളിലേക്കും അതുപോലെ സംഘർഷത്തിലേക്കും എല്ലാം തന്നെ മാർച്ച് പോയേക്കാം. നിലവിൽ Rahul Gandhi അടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരെല്ലാവരും പോലീസിനോട് സംസാരിച്ച് സമാധാനപരമായി മുന്നോട്ട് പോകണം, മാർച്ച് ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോകണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിന്റെ അടക്കം അനുമതി ലഭിക്കുമോ എന്നുള്ള കാര്യം കാത്തുകിടക്കുകയാണ്. അതായത് മുന്നോട്ട് പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നിൽക്കുകയാണ്. പക്ഷേ പോലീസ് അനുവദിക്കുന്നില്ല. നോക്കൂ, നമുക്ക് ദൃശ്യങ്ങളിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷനായിട്ടുള്ള അഖിലേഷ് യാദവിനെ കാണാം. അദ്ദേഹവും ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അദ്ദേഹം ബാരിക്കേഡിന് മുകളിലൂടെ ചാടിക്കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ പല എംപിമാരും അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോവുക എന്നുള്ളൊരു കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ എംപിമാർ ഓരോരുത്തരും ഉറച്ചു നിൽക്കുന്നുണ്ട്. Rahul Gandhi എംപിമാർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകണ്ട എന്നുള്ള നിലപാടും അത് ഏത് വിധേനയും ആ മാർച്ച് തടയുമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്.
यहाँ से मत हिलना सर, सॉरी।
കെ സി വേണുഗോപാൽ പറയുന്നുണ്ട് അവിടെയുള്ള എംപിമാരോട് നിങ്ങൾ എല്ലാവരും നിരത്തിലിരുന്ന് പ്രതിഷേധിച്ചു. അതായത് മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യത്തിൽ എംപിമാരോട് അവിടെ റോഡിൽ കുത്തിയിരുന്ന്, ഈ ട്രാൻസ്പോർട്ട് ഭവന് മുന്നിലുള്ള റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കൂ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കെ സി വേണുഗോപാലും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വലിയൊരു സമരത്തിലേക്ക് ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ അനുവദിച്ചില്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു മുദ്രാവാക്യം വിളിയിലേക്കും വലിയൊരു പ്രതിഷേധത്തിലേക്കും കാര്യങ്ങൾ പോയേക്കാം. അവിടെ നിന്നും ഇവരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുമോ എന്നുള്ള കാര്യം കൂടി എന്തായാലും നമുക്ക് അറിയേണ്ടതുണ്ട്. ചില എംപിമാരെങ്കിലും പക്ഷേ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോഴും നടത്തുന്നുണ്ട്. നേരത്തെ അഖിലേഷ് യാദവിനെ അടക്കം നമ്മൾ ദൃശ്യത്തിൽ കണ്ടതാണ്.
ഈ ട്രാൻസ്പോർട്ട് ഭവനിലേക്ക് മുന്നിലേക്കുള്ള മറ്റുള്ള റോഡുകളും ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. അതായത് ഒരു ഗതാഗത കുരുക്ക് എന്നുള്ള തരത്തിൽ ഗതാഗതം ഒട്ടും ഈ ട്രാൻസ്പോർട്ട് ഭവന് മുന്നിലേക്ക് ഇപ്പോൾ പുറത്തു നിന്നും അനുവദിക്കുന്നില്ല. അകത്തുള്ള എം പിമാരെയും പുറത്തേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല. അവിടെയുള്ള എം പിമാർ ചിലർ പോലീസോട് സംസാരിക്കുന്നു, അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം എത്തുന്ന സമയത്ത് അവിടെ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കാനാണ് Congress ഇന്റെ നേതാക്കൾ അടക്കം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടയിൽ ചിലർ ബാരിക്കേഡ് മറികടക്കാനും ശ്രമം നടത്തുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിനിടയിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്ന സമയം 30 എം പിമാരോട് വരാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിനോട് ഇന്ത്യ സഖ്യം അനുകൂലിക്കുമോ? ആ ഒരു നീക്കത്തെ സ്വാഗതം ചെയ്ത് മുന്നോട്ട് പോകുമോ ചില എം പിമാർ എന്നുള്ള ഒരു ചോദ്യം കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം പോലീസ് ഇത്തരത്തിൽ എം പിമാർക്ക് അനുമതി നിഷേധിക്കുന്ന, അതായത് ഈ പ്രതിഷേധത്തിന് അനുമതി നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ചില എം പിമാർ മാത്രമായി എന്തായാലും പോകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എന്ത് നീക്കമാണ് ഈ ഇന്ത്യ സഖ്യ നേതാക്കളുടെ ഭാഗത്ത്?
ജനാധിപത്യ ഇന്ത്യയെ പടുത്തുയർത്താനുമാണ് മോദി ശ്രമിക്കുന്നത്. അതിന് Election Commission എന്ന ഭരണഘടനാ സ്ഥാപനത്തെ ഉപയോഗിക്കുകയാണ്. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരും. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത.
വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുകൊണ്ട്, വോട്ട് കവർച്ച ആരോപണം ഉന്നയിച്ചുകൊണ്ട് Rahul Gandhi യുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിപക്ഷ എംപിമാരുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പ്രതിപക്ഷ എംപിമാർ പോലീസിന്റെ കർശന സുരക്ഷാ സംവിധാനം മറികടക്കാൻ ശ്രമിക്കുന്നു. വലിയ പ്രതിഷേധം ഇരമ്പുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഉന്നയിച്ച ആരോപണം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഉയർത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുന്നത്.